പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക്ക് മാസ്റ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും ഇന്നത്തെ ഈ ദിവസം നമ്മുടെ ആദ്യത്തെ അതിഥിയെ തേടിയുള്ള യാത്രയായിരുന്നു കഴിഞ്ഞ ദിവസം പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് പുതിയ ഒരനുഭവം പകരാൻ പോവുകയാണ് ഞങ്ങൾ. അതിലേക്ക് വഴിതെളിച്ചത് കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളിക്കടുത്ത് ഒരു അതിഥിയെ കണ്ടുവന്നു. ഏകദേശം 12:30 മണി കഴിഞ്ഞു, രാത്രി 12:30 മണി കഴിഞ്ഞു. എന്തായാലും ഞങ്ങൾ എത്രയും പെട്ടെന്ന് ആ വീട്ടിലെ കട്ടൻ ചായയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് ഈ സ്ഥലത്ത്, ഈ മല്ലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത്, ഈ അതിഥി ഇരിക്കുന്ന സ്ഥലത്തെത്തി. ഏകദേശം 1:30 മണി കഴിഞ്ഞു കാണും. എന്നാൽ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് ഒരു മതിൽ ഈടിക്കകത്ത് അല്ലെങ്കിൽ പാറക്കെട്ടിനകത്ത് ഒരു അതിഥി കടന്നു പോയി. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ പാറക്കെട്ടൊക്കെ പൊളിച്ച് അല്ലെങ്കിൽ ഇളക്കി ഒരു പരുവത്തിലിട്ടിരിക്കുകയായിരുന്നു. ഈ പാറക്കെട്ട് പൊളിച്ചുകൊണ്ട് ഞാൻ അവരെ വഴക്കൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ അടുത്ത എൻ്റെ ജോലി പിന്നെ ബാക്കി പാറക്കെട്ടും കൂടി പൊളിച്ച് നോക്കുമ്പോൾ അകത്ത് ഒരു അസ്വസ്ഥനായ അല്ലെങ്കിൽ ശരീരത്തിന് സുഖമില്ലാത്ത ഒരുപാട് അപകടമുണ്ടായ ഒരു അതിഥി ഒളിച്ചിരിക്കുന്നതായി കാണാൻ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ ആ കല്ലൊക്കെ എടുത്ത് മാറ്റിയിട്ട് ആ അതിഥിയെ പതുക്കെ പുറത്തേക്കെടുത്തു. പുറത്തേക്കെടുത്തപ്പോഴാണ് അറിയുന്നത് അദ്ദേഹത്തിൻ്റെ വയറ്റിൻ്റെ ഭാഗത്ത് നല്ല ഒരു മുറിവുണ്ട്, അതുപോലെ കഴുത്തിൻ്റെ ഒരു 9 ഇഞ്ച് താഴേക്ക് ഒരു മുറിവുണ്ട്. നമുക്കെന്തായാലും നമ്മുടെ പുതിയ അതിഥിയെ, ഇന്നത്തെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്നത്തെ ഈ നമ്മുടെ ഈ ഭാഗം നമ്മുടെ പ്രേക്ഷകർ കാണുമ്പോൾ ഒന്ന് ഞെട്ടാൻ പോവുകയാണ്. കാരണം മറ്റൊന്നല്ല, സാധാരണ എപ്പോഴും Vava Suresh മാത്രമാണ് പാമ്പിനെ പിടിക്കുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ സഹായം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ സംരംഭം മുന്നോട്ട് പോകും. കാരണം അദ്ദേഹത്തിനെ നമുക്ക് സാധാരണ ഹോസ്പിറ്റലിൽ, വെറ്റിനറി ഹോസ്പിറ്റലുകളിൽ ചെയ്യും പോലെ അദ്ദേഹത്തിനെ മയക്കാൻ കഴിയില്ല. ഒന്ന് മയക്കാനുള്ളത് നമുക്ക് മയക്കാനുള്ള മരുന്ന് വാങ്ങിക്കാനുള്ള പ്രൊവിഷൻ അല്ലെങ്കിൽ അതിനുള്ള വഴിയില്ല. അപ്പോൾ നമ്മൾ അത് ചെയ്യാൻ പാടില്ല, അത് ഇല്ലീഗലിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ അതിഥിയെ കുറച്ച് 2-3 ചെറുപ്പക്കാരുടെ സഹായത്തോടു കൂടി സേഫായിട്ട്, അവർക്കും എനിക്കുമൊന്നും അപകടമുണ്ടാവാതെ അദ്ദേഹത്തിനെ സേഫായിട്ട് ഒരു സ്ഥലം പാക്ക് ചെയ്ത് ബാക്കി നമുക്ക് ബാക്കി വിശേഷങ്ങൾ നമുക്ക് നേരിൽ കാണാം. അപ്പോൾ എന്തായാലും നമ്മുടെ ടീമിൻ്റെ, സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെയും എൻ്റെ സഹോദരങ്ങളുടെയും നമ്മുടെ അടുത്ത ഒരു ദൗത്യം അല്ലെങ്കിൽ സാഹസം, എൻ്റെ സാഹസമല്ല, നമ്മുടെ സുഹൃത്തുക്കളുടെ സാഹസവും നമ്മുടെ സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ സാഹസവും നമുക്ക് കാണാം. ഒരപകടവും കൂടെ, അതിപ്പോൾ ഒരു തിങ്ങിയ സ്ഥലമാണ്, ഇതിപ്പോൾ എൻ്റെ വീടല്ല, കാരണം എൻ്റെ വീട് മെയിൻ റോഡായതുകൊണ്ട് അവിടെ വെച്ച് നമുക്കിങ്ങനെയുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹവും നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നമ്മൾ ഈ ദൗത്യം ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് നമുക്ക് കാണാം നമ്മുടെ ആദ്യത്തെ പരിപാടി. ഇത് ഒരു PVC പൈപ്പാണ്. നമ്മൾ പാമ്പിനെ മയക്കാൻ കഴിയാത്തതുകൊണ്ട്, ഇത്രയും പേരുള്ളതുകൊണ്ട് നമുക്ക് പാമ്പിനെ മയക്കാൻ കഴിയുന്ന അതിൻ്റെ തലയിൽ പിടിച്ചൊന്നും നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ ആ അതിഥിയെ, ഈ 8 വയസ്സ് പ്രായമുള്ള പെൺ പെൺ അതിഥിയെ അദ്ദേഹത്തിൻ്റെ തല നമ്മളിതിനകത്തൂടി കടത്തി വിട്ടതിന് ശേഷം ഒരു ഭാഗം അടച്ച് അവിടെ സെലോ ടേപ്പോ എന്തെങ്കിലും വെച്ച് ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ ബാക്കി ട്രീറ്റ്മെൻറ്റ് നമുക്ക് തുടങ്ങാം. എന്തായാലും നമ്മുടെ അതിഥിയെ നമുക്ക് കാണാം. ഇതാണ് PVC, ഒരു മീറ്റർ, ഒരു 2 അടി നീളമുള്ള PVC pipe. ഇതുപോലെ ഒരു കാരണവശാലും ഞങ്ങളെപ്പോലുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾ ഈ പ്രേക്ഷകരോ അല്ലെങ്കിൽ ഈ പരിപാടി കാണുന്ന പ്രിയ സഹോദരന്മാരോ ഒരു കാരണവശാലും ഇത് അനുകരിക്കരുത്. അത് അപകടമായി മാറും. നമ്മുടെയൊക്കെ എക്സ്പീരിയൻസിൻ്റെ പുറത്ത് ഞാൻ ഏകദേശം ഒരുപാട് ഇതുപോലെ ഇതേ മെത്തേഡിൽ അല്ലെങ്കിൽ ഇതേപോലെ ഒരുപാട് പാമ്പുകളെ ഇങ്ങനെ തലയൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളത് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് കണ്ടിട്ട് ഒരിക്കലും അനുകരിക്കാൻ ശ്രമിക്കരുത്, അത് അപകടമായി മാറും. എന്തായാലും നമ്മുടെ ഇന്നലെ അപകടത്തിൽപ്പെട്ട നമ്മുടെ കഥാപാത്രത്തെ അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അതിഥിയെ നമുക്ക് കാണാം. ഈ ചാക്കിലാണ് അദ്ദേഹം, ഈ പ്ലാസ്റ്റിക് ചാക്കിലാണ് അദ്ദേഹം. ഇദ്ദേഹത്തെ നമുക്ക് കാണാം. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുന്ന ഇന്ന് നമ്മുടെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന അതിഥി ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന് ശേഷം 8 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു ഫീമെയിൽ പെൺ മൂർഖൻ പാമ്പാണ്. ഈ കാണുന്നതാണ് അദ്ദേഹത്തിൻ്റെ ദേഹത്തുണ്ടാകുന്ന മുറിവ്. അതുപോലെ ഇവിടെയും മുറിവുണ്ട്, ഒത്തിരി മുറിവുകളുണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി സമയമെടുക്കും ഇതിനെ ഡ്രസ്സൊക്കെ ചെയ്യാൻ. എന്തായാലും നമുക്ക് നമ്മുടെ ഈ അതിഥി അധികം വേദനിപ്പിക്കേണ്ട. ഇതാ നോക്കിക്കോളുക, ഇങ്ങനെ അദ്ദേഹത്തിനെ തല ഇതിനകത്തോട്ട് കടത്താൻ ശ്രമിക്കുകയാണ്. കടന്നു പോകുന്നു, കടന്നു പോയി കഴിഞ്ഞു. ഇനി നമുക്കധികം അദ്ദേഹത്തിനെ തല അകത്തേക്ക് കടത്തിവിടാൻ കഴിയില്ല. ഈ ഇദ്ദേഹത്തിൻ്റെ തല തിരിച്ചു വരാതെ ഇരിക്കാനായി പൈപ്പും തുണിയും കൂടി ചേർത്ത് അദ്ദേഹത്തിൻ്റെ ശരീരവും കൂടി ചേർത്ത് ചുറ്റുകയാണ്. നല്ല ടൈറ്റാക്കി ചുറ്റിയതിന് ശേഷം മാത്രമേ നമുക്ക് അദ്ദേഹത്തിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയൂ. കാരണം ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ എനിക്കും എൻ്റെ കൂടെ നിൽക്കുന്ന പ്രിയ സഹോദരന്മാർക്കൊക്കെ അപകടം ഉണ്ടാവും. അപ്പോൾ നമ്മളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തല അകത്തോട്ട് വലിക്കാതെ, അകത്തോട്ടെടുക്കാതെ നമ്മൾ അത് സീൽ ചെയ്യുകയാണ്. ഇപ്പം നമ്മൾ ഒരു അല്പം മാത്രമേ ഇത് ടൈറ്റാക്കിയിട്ടുള്ളൂ, ഇതിനധികം ടൈറ്റായിട്ടില്ല. അപ്പോൾ നമ്മളതുപോലെ നോക്കുക, ഇതിനെ ഈ തലയിരിക്കുന്ന ഭാഗത്ത് അദ്ദേഹത്തിൻ്റെ കഴുത്തിരിക്കുന്ന ഭാഗത്തൊരു മുറിവുണ്ട്. അതുപോലെ ഈ അടുത്ത് കാണുന്ന ഭാഗത്തൊരു മുറിവുണ്ട്. അപ്പോൾ നമ്മൾ ആ പൈപ്പിന് നീളം കുറവായതുകൊണ്ട് നമ്മൾ ആ അടുത്ത വശം കുറച്ച് പേപ്പർ എന്തെങ്കിലും തള്ളിക്കയറ്റി അടയ്ക്കണം. അടച്ചില്ലെങ്കിൽ ഇദ്ദേഹം സൈഡ് അങ്ങോട്ട് വലിക്കും. നമ്മൾ തല കയറ്റി അടച്ചു. ഇനി അടുത്തത് നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഒട്ടിക്കുകയാണ്.
അപ്പം നമ്മുടെ ഇന്നത്തെ സംരംഭത്തിൻ്റെ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞു. രണ്ടാമത്തെ ഘട്ടം എന്നാൽ നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ഓരോ മുറിവും ക്ലീൻ ചെയ്യുക. അഴുക്കൊന്നും ഉണ്ടാവാതെ ക്ലീൻ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് നമുക്ക് ഇപ്പോൾ ഇത് സ്റ്റിച്ചിടേണ്ട കാര്യമില്ല. കാരണം തൊലി ആയതുകൊണ്ട്, ത്വക്കായതുകൊണ്ട്, അല്ലെങ്കിൽ സ്കിന്നായതുകൊണ്ട് സ്റ്റിച്ചിടേണ്ട ആവശ്യമില്ല. ബോഡി വികസിപ്പിക്കുന്നത് കൊണ്ട് ആ സ്കിന്നിൽ സ്റ്റിച്ചിട്ടാൽ അത് പൊട്ടിപ്പോകും. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് അതിന് ഓയിൽമെൻറ്റ്, അതായത് ആദ്യം ബിറ്റാഡിൻ കൊണ്ട് നന്നായിട്ട് തുടച്ചതിന് ശേഷം പിന്നെ ബിറ്റാഡിൻ ഓയിൽമെൻറ്റ് പുരട്ടിയതിന് ശേഷം നമ്മൾ ഡ്രസ്സ് ചെയ്തതിന് ശേഷം ഈ ഡ്രസ്സിൻ്റെ പുറത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹിമാക്സിൻ എന്ന് പറയുന്നൊരു ഓയിൽമെൻ്റ് ഉണ്ട്. അതായത് മൃഗങ്ങൾക്കൊക്കെ മുറിവുണ്ടായാൽ ഇടുന്നത്. കാരണം ആ ഈ ഹിമാക്സിനിൻ്റെ ഒരു പ്രത്യേകത, ഹിമാക്സിൻ ഇടുമ്പോൾ ഈച്ച വന്നിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആ ദൗത്യം തുടങ്ങാം. നമ്മുടെ അടുത്തത് NS എന്ന് പറയുന്ന ട്രിപ്പാണ്. അപ്പോൾ നമ്മൾ ഈ ട്രിപ്പ് വെള്ളം, ഈ ട്രിപ്പ് ഇത് പ്യൂറായിട്ടുള്ള ട്രിപ്പ് വെള്ളം കൊണ്ട് അല്ലെങ്കിൽ ട്രിപ്പ് കൊണ്ട് നമ്മൾ ഈ മുറിവ് ഒന്ന് നന്നായിട്ട് കഴുകുകയാണ്. കഴുകി അഴുക്ക് കളയണം, ഇല്ലെങ്കിൽ പഴുക്കും ഇദ്ദേഹത്തിൻ്റെ മുറിവ്. ഇതൊരു മുറിവാണ്. കാരണം അറിഞ്ഞുകൂടാതെ ചെറുപ്പക്കാർ ചെയ്തതാണ്. അവരെ കുറ്റം പറയാൻ നമുക്ക് കഴിയില്ല. കാരണം അവർ പേടിച്ചിട്ടൊരു വീട്ടിൽ ആളില്ലാതിരിക്കുമ്പോൾ ആ വീട്ടിൽ ഒരു അതിഥി കടന്നു വരുന്നത് ആർക്കായാലും പേടിയുണ്ടാകും. അപ്പോൾ അവർ പേടിച്ചിട്ട് ഓടി വന്ന ചെറുപ്പക്കാർ അതിനെ കരിങ്കല്ല് പൊളിച്ചാണ്. മൂർഖനാണെന്ന് പറഞ്ഞപ്പോൾ അവരുടനെ അത് നിർത്തിയിട്ട് പിന്നെ എന്നെ വിളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവർക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു അപകടം, കല്ല് പൊളിക്കുമ്പോൾ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവുമെന്ന്. എന്തായാലും ഞങ്ങൾക്കൊരു ഭാഗ്യമുണ്ടായത് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ ഞങ്ങളുടെ ടീം അല്ലെങ്കിൽ ഞങ്ങൾ ടീമായിട്ട് ചെയ്യുന്ന സംരംഭം നമ്മളെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാൻ ഉള്ളൊരു അവസരവും കൂടിയായിരുന്നു ഇത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജീവന് അപകടമൊന്നും ഉണ്ടായില്ല. പിന്നെ ഇതിൽ ഇപ്പം നമുക്ക് കഴുകുമ്പോൾ പേടിക്കേണ്ടില്ല. കഴുകുമ്പോൾ ഇതിൻ്റെ അകത്ത് കറുത്ത കളറിൽ കാണുന്നത് ഒരിക്കലും അഴുക്കല്ല. കാരണം അത് കാപ്പിപ്പൊടിയാണ്. സാധാരണ ഇങ്ങനെയുള്ള ഉരക ജീവികളുടെ ശരീരത്തിൽ കാപ്പിപ്പൊടി നല്ല മുറിവുണ്ടാകുമ്പോൾ നമ്മൾ കാപ്പിപ്പൊടി വെക്കുന്നത് നല്ലതാണ്. കാരണം കാപ്പിപ്പൊടിയിൽ കഫൈൻ എന്നുള്ളൊരു സാധനം ഉള്ളതുകൊണ്ട്, കഫൈൻ ഉള്ളതുകൊണ്ട് ശരീരത്തിൽ കൃമി ഉണ്ടാകത്തില്ല. അത് മുറിവിൽ മറ്റ് ഈച്ച വന്ന് മുട്ടയിട്ട് മുട്ട പുഴു ഉണ്ടാവാൻ സാധ്യത ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഈ കഫൈനുള്ള സാധനം കാപ്പിപ്പൊടി നമ്മൾ മുറിവിൽ ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മളെന്തായാലും ഇത് എനിക്ക് തോന്നുന്നത് ഈ മുറിവ് കണ്ടിട്ട് നമുക്ക് പേടിക്കേണ്ടത്, കാരണം ഇദ്ദേഹത്തിന് ജീവന് വരെ അപകടമൊന്നും ഉണ്ടാകത്തില്ല, അകത്തേക്ക് മുറിവുണ്ടായിട്ടില്ല. സാധാരണ ഉരക ജീവികളുടെ പാമ്പിൻ്റെയൊക്കെ അല്ലെങ്കിൽ സർപ്പത്തിൻ്റെയോ നാഗത്തിൻ്റെയോ ഒക്കെ ദേഹത്ത് മുറിവുണ്ടായി കഴിഞ്ഞാൽ അകത്തേക്ക് മുറിവ് പോയി കഴിഞ്ഞാൽ മറ്റ് ആനിമൽസുകളെ പോലെയല്ല, ശ്വാസകോശവും ഭക്ഷണം പോകുന്നതുമെല്ലാം ഒരേ ഭാഗത്തുകൂടി ആയതുകൊണ്ട് എയർ ബ്രീത്ത് എടുക്കുമ്പോൾ അത് പുറത്തേക്ക് പോവുകയും മരണം സംഭവിക്കാൻ സാധ്യതയാണ്. മരണം സംഭവിക്കുന്നതായി തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഭയപ്പെടേണ്ടതില്ല. ഇതിനെ നമുക്കൊരു കാരണവശാലും ഇദ്ദേഹത്തിൻ്റെ ജീവന് അപകടമില്ല. ഇദ്ദേഹത്തിന് നമ്മൾ നമ്മുടെ ഈ ഇന്നത്തെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഇന്നത്തെ ഒരു ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇനി നമുക്കിതിനെ മുറിവ് നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം മാത്രമേ ഡ്രസ്സ് ചെയ്യാൻ പാടുള്ളൂ. ഒത്തിരി മുറിവ്, ഒത്തിരി വെച്ചാൽ ഒരു 10ലേറെ മുറിവുകൾ ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ട്.
എന്തായാലും മറ്റൊരു നമ്മുടെ പ്രേക്ഷകർക്ക് മറ്റൊരു അറിവും കൂടി നമ്മൾ പകരുകയാണ്. പാമ്പിൻ്റെ ദേഹത്തൊക്കെ അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ അറിയേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ കഥാപാത്രം അല്ലെങ്കിൽ നമ്മുടെ ആരാധനാമൂർത്തി, സാധാരണ ഹൈന്ദവ പുരാണങ്ങളിൽ ആരാധിക്കുന്ന ഒരു പ്രത്യേകതയാണ് പാമ്പിനെ ആരാധിക്കുന്ന ഒരു കൺസെപ്റ്റാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ അതുപോലെ മറ്റൊരു പ്രപഞ്ച സത്യമെന്നറിയപ്പെടുന്നത് ഇവയ്ക്ക് മാത്രം ഉള്ളൊരു പ്രത്യേകതയാണ്. ഇവയുടെ ദേഹത്ത് മുറിവുണ്ടായിക്കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ പ്രാവശ്യം സ്കിൻ ഷെഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചട്ട പൊഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഓറ പൊഴിക്കുമ്പോൾ, അത് കേരളത്തിൽ 14 ജില്ലകളിൽ പല ഭാഷകളായത് പല ഒരേ ഭാഷയാണെങ്കിലും പല പേരുകളാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ചട്ട പൊഴിക്കുന്നു എന്നൊരു ഒരു ജില്ലയിൽ പറയുമ്പോൾ അടുത്ത സ്ഥലത്ത് ഉറ പൊഴിക്കുന്നു എന്ന് പറയുന്നു, സ്കിൻ ഷെഡ് എന്ന് പറയുന്നു. അപ്പോൾ ഈ സ്കിൻ ഷെഡ് ചെയ്യുമ്പോൾ ഈ മുറിവൊക്കെ താനെ അങ്ങ് ഹീലായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഈ ഇദ്ദേഹത്തിൻ്റെ മുറിവ് വൃത്തിയാക്കി തുടച്ചതിന് ശേഷം വൃത്തിയായിട്ട് വെള്ളം ഒപ്പിയെടുത്തതിന് ശേഷം നമ്മുടെ ആദ്യത്തെ ഇതായത് അതായത് ബിറ്റാഡിൻ വെച്ച് നമ്മളത് ഒന്നുകൂടെ ക്ലീൻ ചെയ്തതിന് ശേഷം ബിറ്റാഡിൻ ഓയിൻമെൻറ്റ് തേച്ച് പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മറ്റ് ഹിമാക്സിനൊക്കെ തേച്ച് നമുക്ക് ഇദ്ദേഹത്തിനെ പുറത്തേക്ക് വിടേണ്ടതുണ്ട്. നമുക്ക് എന്തായാലും ബിറ്റാഡിൻ കൊണ്ട് നമുക്ക് ഈ മുറിവൊന്ന് വൃത്തിയാക്കാം. ബിറ്റാഡിനൊരു പ്രത്യേകത ഉള്ള പോലെ നമുക്ക് ചിലപ്പോൾ നമ്മുടെ പ്രേക്ഷകർ തോന്നുന്ന ബിറ്റാഡിൻ കെമിക്കലില്ല, പക്ഷേ ബിറ്റാഡിൻ കൊണ്ട് നമ്മൾ മുറിവ് തുടയ്ക്കുമ്പോൾ വേറെ അപകടമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ബിറ്റാഡിനിൽ കെമിക്കലിൻ്റെ കണ്ടൻസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഭയപ്പെടേണ്ടതില്ല. നമുക്ക് തന്നെ നമ്മുടെ മുറിവിൽ തന്നെ ബിറ്റാഡിൻ തേച്ച് കഴിഞ്ഞാൽ അധികം നീറത്തില്ല, ചെറിയ നീറ്റിലേ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ അതുകൂടി ഒന്ന് അറിഞ്ഞു വെക്കുക. ബിറ്റാഡിൻ പാമ്പിൻ്റെയോ മറ്റ് ആനിമൽസിൻ്റെ ദേഹത്തൊക്കെ മുറിവിൽ വീണ് കഴിഞ്ഞാൽ അവർക്ക് അപകടമൊന്നും ഉണ്ടാകുന്നില്ല. ചെറിയ ഒരു നീറ്റലുണ്ടാവും. അത് മുറിവിനേക്കാളും ഒരു വൂണ്ട് ഉള്ള കാലം അവർ കൊണ്ട് നടക്കുന്നതിനേക്കാളും നല്ലതല്ലേ ഒരല്പം വേദന ഉണ്ടാവുന്നത്. ഒരുപാട് പ്രാവശ്യമായി പലരും എനിക്ക് പാമ്പിൻ്റെ മുറിവുണ്ടാകുമ്പോൾ യൂക്കാലിറ്റക്സ് ഓയിൽ, യൂക്കാലിറ്റക്സും അതുപോലെ കുറേ മരുന്നുകളുടെയൊക്കെ സ്പ്രേ എഴുതി തന്നിട്ടുണ്ട്. ആ സ്പ്രേ അടിച്ചാൽ പാമ്പുകൾക്ക് മരണം സംഭവിക്കും. ഈ സ്പ്രേയിൽ കണ്ടൻസ് കൂടുതലാണ്, കെമിക്കലിൻ്റെ കണ്ടൻസ് കൂടുതലുണ്ട്. ഈ കോൾഡ് ബ്ലഡ് അഥവാ തണുത്ത രക്തമായ പാമ്പുകളായതുകൊണ്ട് സ്കിന്നിൽ കെരാറ്റിൻ എന്നൊരു പ്രോട്ടീനും അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മൾ കെമിക്കൽ കൂടുതലായി ഇവരുടെ ശരീരത്തിലേക്ക് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് മരണം സംഭവിക്കും. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി കെമിക്കൽസ് ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ ഇതിന് വേറെയും ഒരു അദ്ദേഹത്തിൻ്റെ ദേഹത്ത് കുറച്ച് പൊള്ളൽ കാണുന്നുണ്ട്. ഈ പൊള്ളലെന്ന് പറയുന്നത് തൊലി പോയ പാടെന്ന് പറയുന്നത് അത് ഇവരറിയാതെ കുറച്ച് മണ്ണെണ്ണ കൂടി അവിടെ സ്പ്രേ ചെയ്തിരുന്നു. അപ്പോൾ അതിലൊന്നും നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. സാധാരണ ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് പ്രകാരം പാമ്പുകളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതൊക്കെ കുറ്റകരമാണ്. പക്ഷേ പേടിച്ചിട്ട് നമ്മുടെ വീട്ടിൽ അഥവാ ഇത് വന്ന് കടന്നു പോയാൽ പേടിച്ചിട്ട് അഥവാ ബൈ ചാൻസ് നമ്മൾ മരണപ്പെടുത്തുകയോ അല്ലെങ്കിൽ കൊല്ലുകയോ ചെയ്താൽ അത് കുറ്റമല്ല. പക്ഷേ പേടിച്ചിട്ട് വീട്ടിനകത്താണെങ്കിൽ അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ അതിഥിയുടെ മുറിവൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു.